റിസോഴ്സ് ടീച്ചേഴ്സിന്റെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തണമെന്ന് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം യൂണിറ്റ് സമ്മേളനമാണ് പ്രമേയത്തിലൂടെ ആവശ്യം ഉന്നയിച്ചത്.
സാമ്രാജ്യത്തിന്റെയും ഭരണകൂട ഭീകരതയുടെയും ഇരുൾ നിലങ്ങളിൽ തുടയെല്ല് പൊട്ടി വീഴുമ്പോഴും ഇൻകുലാബിന്റെ ഈണം മുഴക്കിയവർ, അധികാരവർഗത്തിന്റെ മുഖത്ത് ചവിട്ടിയവർ, ധീരസഖാക്കൾ, രക്തസാക്ഷികൾ.
കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം യൂണിറ്റ് സമ്മേളനം നടത്തി. കായംകുളം ബിആർസി ഹാളിൽ നടന്ന സമ്മേളനം സിപിഎം കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഈ ബോയ്സിൽ കുട്ടികൾ നിറഞ്ഞു നിൽക്കല്ലേ? എവിടേക്കാണ് മാറ്റം വരുത്തി നമ്മളല്ലേ? അതുകൊണ്ടല്ലേ അധ്യാപകരുള്ളത്. പൊതുവിദ്യാലയങ്ങളെ നമ്മൾ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. ആ കൂട്ടത്തിൽ തന്നെയാണ് ഈ റിസോഴ്സ് ടീച്ചേഴ്സിന്റെ പ്രത്യേകത. ഞാൻ നീട്ടി പോകുന്നില്ല. ഈ ഗവൺമെന്റ് ചെയ്ത നേട്ടങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ ദീർഘമായി സുദീർഘമായി സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമുക്ക് ഇവരെ സംരക്ഷിക്കാൻ കഴിയണം. വലിയ സേവനം ചെയ്യുന്ന ആളുകളാണ്. ഇങ്ങനൊരു സംവിധാനം തന്നെ ഗവൺമെന്റ് ഇല്ലെങ്കിൽ ഉണ്ടാകില്ല.
റിസോഴ്സ് ടീച്ചേഴ്സിന്റെ വിവിധ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും ജോലി സ്ഥിരത ഉറപ്പുവരുത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എം രാജി അധ്യക്ഷത വഹിച്ചു. വി ഷീബ സ്വാഗതം പറഞ്ഞു. ടി ജാസ്മിൻ രക്തസാക്ഷി പ്രമേയവും എസ് ഐമ അനുശോചന പ്രമേയവും പി എ അനിമോൾ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെആർടിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹേമ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്ടിഎ ഭാരവാഹികളായ D Kiran, V Anil boss, Bijukumar, Kayamkulam BPC Bindumol V L Sudharma തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ജലി കൃഷ്ണയെ കൺവീനറായും രമ്യ മുരളീധരനെ ജോയിന്റ് കൺവീനറായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.